നമസ്കാരം. ഓണക്കാലമാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ സംസ്ഥാനത്തെ എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും റേഷൻ കടകൾ വഴി, സപ്ലൈകോ വഴിയൊക്കെ തന്നെ വിവിധങ്ങളായിട്ടുള്ള ഓണക്കാല ആനുകൂല്യങ്ങൾ ഈ സമയത്ത് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഓണക്കിറ്റ് ഉൾപ്പെടെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇത് സംബന്ധിച്ച വിശദാംശങ്ങളാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. APL, BPL, AY എല്ലാ വിഭാഗം റേഷൻ കാർഡ് ഉടമകളും ഈ അപ്ഡേറ്റ് പൂർണ്ണമായിട്ട് കാണുക. അതോടൊപ്പം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും വാട്സപ്പ് ഗ്രൂപ്പിലേക്കും എല്ലാം തന്നെ ഈ അപ്ഡേറ്റ് മറക്കാതെ ഷെയർ ചെയ്യുക. മുൻ വർഷത്തെ പോലെ തന്നെ ഓണത്തിന് AY card ഉടമകൾക്ക് സൗജന്യ ഓണക്കിറ്റുകൾ നൽകാനും പദ്ധതിയിട്ടിട്ടുണ്ട്. മറ്റ് കാർഡ് ഉടമകൾക്ക് സ്പെഷ്യൽ അരി ഉൾപ്പെടെ വിതരണം ചെയ്യാനും ആലോചനയുണ്ട്. ഓഗസ്റ്റ് മാസം ആദ്യ ആഴ്ചകൾ മുതൽ തന്നെ ഇതിൻ്റെ വിതരണ നടപടികൾക്ക് തുടക്കമാകുമെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. അതോടൊപ്പം തന്നെ സപ്ലൈകോ വഴിയും വിവിധങ്ങളായിട്ടുള്ള ആനുകൂല്യങ്ങൾ ഓണക്കിറ്റുകളൊക്കെ തന്നെ ലഭിക്കുന്നതാണ്. ഇത് പ്രത്യേക കൂപ്പൺ രീതിയിലൊക്കെ ആയിരിക്കും ആദ്യ സമയം നമ്മുടെ കൈകളിലേക്ക് ലഭിക്കുക. 1225 രൂപയുടെയും അതോടൊപ്പം തന്നെ 625 രൂപയോളം വില മതിക്കുന്ന ഉൽപ്പന്നങ്ങളൊക്കെയാണ് നമുക്ക് ഇത്തരത്തിൽ കിറ്റ് രൂപേണ ലഭിക്കുക. അതോടൊപ്പം തന്നെ 305 രൂപ വിലയുള്ള സിഗ്നേച്ചർ കിറ്റ്, മിനി കിറ്റുകൾ നിങ്ങൾക്ക് ലഭിക്കുന്ന രീതി കൂടിയുണ്ട്. അതുകൂടി അവതരിപ്പിച്ചിട്ടുണ്ട്. നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ അത് നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്ന രീതിയിൽ നമ്മുടെ കൈവശം എത്ര തുകയുണ്ടോ ആ തുകയ്ക്ക് ആനുപാതികമായി തന്നെ കിറ്റുകൾ വാങ്ങുന്നതിന് വേണ്ടിയിട്ട് സാധിക്കുന്നതായിരിക്കും. അത് മാത്രമല്ല, നമുക്കറിയാം ഈ ഒരു സമയത്ത് ഓണക്കാലം കൂടിയായതുകൊണ്ട് വെളിച്ചെണ്ണയുടെ വില ഇപ്പോൾ കുതിച്ചുയരുന്ന ഒരു സാഹചര്യമാണ്. ഓണക്കാലമാകുമ്പോൾ അത് 600 രൂപയിലേക്ക് എത്തുമെന്നുള്ള വാർത്തകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സാധാരണക്കാരായിട്ടുള്ള നമ്മൾ എല്ലാവരും തന്നെ ആശ്രയിക്കുന്നത് സപ്ലൈകോയെ തന്നെയായിരിക്കും. നിലവിൽ സപ്ലൈകോയിൽ വെളിച്ചെണ്ണ സ്റ്റോക്കുകളുണ്ട്. അതുകൊണ്ട് തന്നെ വെളിച്ചെണ്ണയും അരി ഉൾപ്പെടെയുള്ള മറ്റ് ആനുകൂല്യങ്ങളും സപ്ലൈകോയിൽ നിന്ന് നേരത്തെ വാങ്ങുന്നതിന് വേണ്ടിയിട്ട് എല്ലാ റേഷൻ കാർഡ് ഉടമകളും ശ്രദ്ധിക്കേണ്ടതാണ്. 330 രൂപയിൽ നമുക്ക് 1 ലിറ്റർ വെളിച്ചെണ്ണ വാങ്ങുന്നതിന് വേണ്ടിയിട്ട് സാധിക്കും. സബ്സിഡി നിരക്കിലുള്ള 1/2 ലിറ്ററും അതോടൊപ്പം തന്നെ നോൺ സബ്സിഡി നിരക്കിലുള്ള 1/2 ലിറ്ററും അങ്ങനെ നമുക്ക് ഈ രീതിയിൽ ഈ ഒരു ആനുകൂല്യം വാങ്ങുന്നതിന് വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ഓണക്കാലത്ത് വെളിച്ചെണ്ണയുടെ ദൗർലഭ്യം അത് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് പരമാവധി സ്റ്റോക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ ക്രമീകരണങ്ങളും സപ്ലൈകോ സ്വീകരിച്ചതായിട്ടാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന അറിയിപ്പ്. മാത്രമല്ല, ഈ മാസം മുതൽ 8 കിലോയോളം കെ റൈസ് ലഭിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ഏത് അരിയാണോ നമുക്ക് വേണ്ടത് അത് തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടിയിട്ട് സാധിക്കും. ജയ അരി, കുറുവ അരി അല്ലെങ്കിൽ മട്ടയരി ഇവയിൽ ഏത് വേണമെങ്കിലും നമുക്ക് തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടി സാധിക്കുന്നതാണ്. അങ്ങനെ 8 കിലോയോളം അരി നമുക്ക് കെ റൈസായിട്ട് ലഭിക്കും. ബാക്കി 2 കിലോ പച്ചരിയും ലഭിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ഈ ആനുകൂല്യം എല്ലാവരും ഈ മാസങ്ങളിൽ വാങ്ങുന്നതിന് വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രത്യേകിച്ചും വെളിച്ചെണ്ണയുടെ വില കുതിച്ചുയരുന്നു. ഈ സാഹചര്യത്തിൽ സപ്ലൈകോ വഴി തന്നെ കൃത്യമായിട്ട് വിലക്കുറവിൽ ആനുകൂല്യങ്ങൾ വാങ്ങുന്നതിന് വേണ്ടിയിട്ട് എല്ലാ കാർഡ് ഉടമകളും ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി അതോടൊപ്പം തന്നെ സപ്ലൈകോയുടെ പ്രത്യേക കിറ്റിൽ എന്തൊക്കെയാണ് ഉൾപ്പെടുത്തുക എന്ന് നോക്കാം. ആദ്യഘട്ടത്തിൽ ഈ ഒരു പ്രത്യേക കിറ്റിന് വേണ്ടിയിട്ട്, അതായത് 1225 രൂപയുടെ കിറ്റിന് വെറും 1000 രൂപ നൽകിയാൽ മതിയാകും. 18 ഇനങ്ങൾ അടങ്ങിയതാണ് സമൃദ്ധി കിറ്റ്. അതിൽ 5 കിലോയോളം അരി ഉണ്ടാകും. 1 കിലോ പഞ്ചസാര, തുവരപ്പരിപ്പ്, അതുപോലെ ചെറുപയർ, പരിപ്പ്, കടുക്, ജീരകം, മഞ്ഞൾപ്പൊടി, പുട്ടുപൊടി, മിൽമ നെയ്യ്, അതോടൊപ്പം പായസം മിക്സ്, മല്ലിപ്പൊടി, സാമ്പാർ പൊടി, ആട്ട, ശർക്കര, ചായപ്പൊടി, കടല, മാങ്ങ അച്ചാറ്, ഉലുവ എന്നിവയൊക്കെയാണ് ആ കിറ്റിൽ ഉണ്ടാവുക. ഇനി നമുക്ക് 10 ഇനങ്ങളുള്ള കിറ്റ് മതിയെങ്കിൽ അതിന് 625 രൂപയുടെ ഉൽപ്പന്നങ്ങളാണ് ഉണ്ടാവുക. പക്ഷേ 500 രൂപ നൽകിയാൽ മതിയാകും. ഇനി സിഗ്നേച്ചർ കിറ്റിൽ, അതായത് മിനി കിറ്റിൽ അരി ഉണ്ടാകും, പഞ്ചസാര, തുവരപ്പരിപ്പ്, ചെറുപയർ, പരിപ്പ്, കടുക്, മഞ്ഞൾപ്പൊടി, മിൽമ നെയ്യ്, പായസം മിക്സ്, സാമ്പാർ പൊടി, ശർക്കരപ്പൊടി എന്നിവയാണ് ഉണ്ടാകുന്നത്. ഇനി ശബരി ഉൽപ്പന്നങ്ങളായിട്ടുള്ള മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, സാമ്പാർ പൊടി, രസപ്പൊടി, ഉലുവ, കടുക്, പാലട, പുട്ടുപൊടി എന്നീ 9 ഇനങ്ങളാണ് 229 രൂപയുടെ സിഗ്നേച്ചർ കിറ്റിൽ നമുക്ക് ലഭിക്കുക. എങ്കിലും ആ കിറ്റിൽ 305 രൂപയോളം വിലയുള്ള ഉൽപ്പന്നങ്ങൾ ഉണ്ടാകുന്നതാണ്. ഓഗസ്റ്റ് മാസം ആദ്യ ആഴ്ചകൾ മുതൽ തന്നെ ഇതിന്റെ വിതരണ നടപടികൾ ആരംഭിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാ റേഷൻ കാർഡ് ഉടമകളും ഈ ആനുകൂല്യങ്ങൾ കൃത്യമായിട്ട് പ്രയോജനപ്പെടുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് പ്രേക്ഷകരുമായിട്ട് പങ്കുവച്ചത്. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും അതുപോലെ തന്നെ പരിചയമുള്ള വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്കും എല്ലാവർക്കും തന്നെ ഈ അറിയിപ്പ് ഷെയർ ചെയ്ത് നൽകുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.